ഞാൻ കഴിഞ്ഞ ദിവസം shaan rahman, നമ്മളെ മ്യൂസിഷ്യൻ shaan റഹ്മാനെ ന്യായീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ചിലരെന്നെ വളരെ വല്ലാണ്ട് വിമർശിച്ചു, ചിലർ ചിലക്കാണ്ട് പണിയെടുത്ത കാശ് കൊടുത്തിട്ട് പോടാ എന്നൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനും നിങ്ങളും അങ്ങനെ ചിന്തിച്ചാൽ മതി. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളും ഞാനും ഇങ്ങനെ വെച്ചുകൊണ്ട് വേണം നിങ്ങളത് കാണാൻ. നിങ്ങൾ ഒരു പ്രസ്ഥാനം, ഒരു പരിപാടി നടത്തുന്നു, എന്തെങ്കിലും ഒരു പരിപാടി നടത്തുന്നു, അതിനൊരു 10 ലക്ഷം രൂപയുടെ ചെലവുണ്ട്. ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് കൂടി ലാഭം തന്നാൽ മതി, ഞാനും കൂടി വന്ന് ഷെയർ ചേരാന്ന് പറഞ്ഞിട്ട് ഞാനൊരു 4 ലക്ഷം രൂപ നിങ്ങൾക്ക് തരും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ 6 ലക്ഷം രൂപ ഇടുന്നു, ഞാനൊരു 4 ലക്ഷം രൂപ ഇടുന്നു. അങ്ങനെ 10 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ആ പരിപാടി നടത്തുന്നു. ആ പരിപാടി വമ്പം വിജയമാകുന്നു. അപ്പോൾ ലാഭം ഒരു 10 ലക്ഷം രൂപ കിട്ടി, അങ്ങനെ കരുതിക്കോ. ലാഭം എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ലാഭം 10 ലക്ഷം രൂപ കിട്ടുമ്പോൾ അത് വീതിക്കുന്നത് ആ കിട്ടിയ 10 ലക്ഷത്തിൽ 6 ലക്ഷം രൂപ നിങ്ങൾ എടുക്കും, 4 ലക്ഷം രൂപ എനിക്ക് തരും. ഇതാണ് ലാഭം ഷെയർ ചെയ്യാന്ന് പറയുന്നത്, അല്ലേ? ഇനി ഒരു 5 ലക്ഷം രൂപ നഷ്ടം വന്നു, അല്ലെങ്കിൽ ഒരു 4 ലക്ഷം രൂപ നഷ്ടം വന്നു, അല്ലെങ്കിൽ ഒരു 6 ലക്ഷം രൂപ നഷ്ടം വന്നു, എത്ര ആയിക്കോട്ടെ, എത്ര നഷ്ടം വന്നാലും അപ്പോൾ 6 ലക്ഷം രൂപ നിങ്ങളിട്ടു, 4 ലക്ഷം രൂപ ഞാനിട്ടു, അങ്ങനെയാണല്ലോ തുടങ്ങിയത്. അതിൽ ഈ നഷ്ടം വന്ന തുകയുടെ 60% എത്രയെന്ന് വെച്ചാൽ അത് നിങ്ങൾ നഷ്ടം സഹിക്കണം, 40% ഞാനും സഹിക്കണം. അങ്ങനെയാണ് വേണ്ടത്. അതായത് 10 ലക്ഷം രൂപയിൽ ഫുൾ നഷ്ടം വന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ മൊത്തം പോയി. അതേസമയം 1 ലക്ഷം രൂപ നഷ്ടം വന്നെന്ന് കൂട്ടി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 60,000 രൂപ നിങ്ങൾ സഹിക്കുക, 40,000 രൂപ ഞാൻ സഹിക്കുക. അപ്പൊ ഞാൻ പറയുകയാണ്, എനിക്ക് നഷ്ടം സഹിക്കാൻ പറ്റില്ല, ഞാൻ ലാഭത്തിനാണ് വന്നത്, എനിക്ക് എൻ്റെ മുതൽ തിരിച്ചു കിട്ടണം, എനിക്ക് ലാഭം വേണം എന്ന് പറഞ്ഞ് വാശി എടുത്തുകൊണ്ട് വന്നാൽ അത് ന്യായമാണോ? നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുക. ഇതാണ് അവിടെ സംഭവിച്ചത്. അവർ പാർട്ണർഷിപ്പ് കളിച്ചു. പാർട്ണർഷിപ്പ് കളിച്ചതിൽ ആ തുകയൊക്കെ നിശ്ചയിച്ചിട്ട് അവർ കളിച്ചു. പിന്നെ ഇത് പിടിവിടും എന്ന് കണ്ടപ്പോൾ ആശാൻ മറ്റുള്ളവരടുത്ത് പാർട്ണറുടെ കാര്യം പറഞ്ഞില്ല, ഇയാളുടെ PA ആണ് എന്ന് സംസാരിച്ചു. ഇതാണ് കളി. പക്ഷെ അവർ പാർട്ണർഷിപ്പ് അനുസരിച്ചിട്ടാണ് അവിടെ പണം ഇറക്കിയത് മുഴുവൻ ഷാൻ റഹ്മാന്റെ ആൾക്കാരാണ്. ഒരു 5 ലക്ഷം രൂപ മറ്റേ ചങ്ങായി കൊടുത്തിട്ടുണ്ട്. അത് ഇയാൾ ഒച്ചമ്പടി ഉണ്ടാക്കിയപ്പോൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് ഒരുപാട് സ്ഥലത്ത് ബിസിനസ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് ഷെയറിന്റെ വിഷയങ്ങളിൽ മറ്റു പലയിടത്തും ഉണ്ടാകാറുണ്ട്. കൂട്ടു ബിസിനസ്സിൽ എങ്ങനെ ഒരു 3-4 പേര് പാർട്ണർഷിപ്പിൽ തുടങ്ങും, പാർട്ണർഷിപ്പ് അല്ല ഷെയർ വാങ്ങി തുടങ്ങും. ഒരാൾ തുടങ്ങും, ഇപ്പൊ നിങ്ങൾ തുടങ്ങും, കൂട്ടത്തിൽ ഞാൻ വന്ന് കയറും, വേറെ രണ്ടുപേരും കൂടെ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് വാങ്ങും. എന്നിട്ട് നഷ്ടത്തിലേക്ക് ഇങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ, എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടാ ഞാൻ പോകാണെന്ന് പറഞ്ഞിട്ട് ഞാനും ബാക്കിയുള്ളവരോട് ചേർത്ത് നിങ്ങളെ കൊല്ലിക്ക് അങ്ങോട്ട് പിടിക്കും. എന്നിട്ട് ആ ഇൻവെസ്റ്റ് ചെയ്ത പണം മുഴുവൻ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങി പോകും. ലാഭം കിട്ടുമ്പോൾ ലാഭം വാങ്ങണം, നഷ്ടം വരുമ്പോൾ അത് അറിയണ്ടേ? അതാണ് ബിസിനസ്. അതല്ലാതെ ലാഭം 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 മാത്രം എന്ന് പറയുന്നതിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് സൗകര്യമില്ലെന്ന്. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പലരും കുത്തുപാളെടുക്കുന്നത് എങ്ങനെയാണ്?
നല്ല ബിസിനസ് ആയിരിക്കുന്ന സമയത്ത് ലാഭം കൃത്യമായിട്ട് കിട്ടും. പക്ഷെ നഷ്ടം വരുമ്പോൾ എൻ്റെ പൈസ കൊണ്ടാന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാവരും കാലുവാരിക്കും പോകും. ഈ തുടങ്ങിയ സാധു ഉണ്ടല്ലോ, അവനവിടെ മേലോട്ട് നോക്കി കുത്തിയിരിക്കുകയും ചെയ്യും. ഈ പറഞ്ഞവന്മാരുടെ പൈസ കണ്ടുകൊണ്ട് അവന്മാരുടെ പ്ലാൻ അനുസരിച്ചിട്ടായിരിക്കും ഇവർ മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അവസാനം ഇയാൾ ആരുമില്ലാതായി കുത്തുപാള എടുക്കും. അങ്ങനെ ഒരാളാണ് ഞാൻ നേരത്തെ കൈപിടിച്ച് കയറ്റിയത്. അപ്പോൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ ഷാൻ റഹ്മാനെ ചീത്ത വിളിക്കുന്നതിൻ്റെ വസ്തുത അറിയാതെ? ഞാൻ അന്വേഷിച്ചപ്പോൾ ഇത് ഷെയറായിരുന്നു. ആ ഷെയറിൽ നഷ്ടം വന്നപ്പോൾ നഷ്ടം സഹിക്കാൻ പറ്റില്ലെന്ന് ഒരാൾ പറഞ്ഞു, മറ്റേ ആൾ അത് കൊടുക്കാൻ തയ്യാറായില്ല. ഷെയർ ഷെയറായിട്ട് തന്നെ പോകണമെന്ന് വാശി പിടിച്ചു, അത്രയേ ഉള്ളൂ. വർഷങ്ങൾക്ക് മുമ്പാണ്, കൊറോണയ്ക്കൊക്കെ ഒരുപാട് മുമ്പ് തേല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു മദ്യം പറച്ചിലിന് പോയി. സംഭവം എന്ന് പറഞ്ഞാൽ ദുബായിൽ വെച്ച് നടന്നിട്ടുള്ള കൂട്ടു ബിസിനസ്സാണ്. മൂന്ന് പേരുടെ കൂട്ടു ബിസിനസ്. മൂന്ന് പേരുടെ കൂട്ടു ബിസിനസ് എന്ന് പറഞ്ഞാൽ മൂന്നുപേരും ഒരുമിച്ചല്ല കേട്ടോ. ഇപ്പൊ നിങ്ങളും ഞാനും തന്നെ കൂട്ടാം, അങ്ങനെ തന്നെ കണക്ക് കൂട്ടാം. നിങ്ങളുടെ ബിസിനസ്സിൽ ഞാൻ എന്ത് ചെയ്തു, ഷെയർ അങ്ങോട്ട് കൂടി, നന്നായിട്ട് കൂടി. എന്നിട്ട് നിങ്ങൾ തന്നെ മറ്റേ ആളുടെ ബിസിനസ്സിലും ഷെയർ കൂടി. കഷ്ടകാലത്തിന് ഞാനും നിങ്ങളും തമ്മിലുള്ള ബിസിനസ് അങ്ങോട്ട് പൊട്ടി, പാളിഷായി, തുമ്പില്ലാതായി, ഒരു രൂപ പോലും ഇല്ലാതായി, കച്ചവടം നിർത്തി പൂട്ടേണ്ടി വന്നു. മനസ്സിലായില്ലേ? അതിനകത്ത് എന്താണ്, 100% നഷ്ടത്തിൽ വന്നു. നിങ്ങൾ തമ്മിലുള്ള ബിസിനസ് ആകട്ടെ വമ്പൻ ലാഭവുമാണ്. മനസ്സിലായില്ലേ? വലിയ ലാഭം ഉണ്ടായി. അപ്പൊ ഞാൻ പറയാണ്, നിങ്ങൾ തമ്മിലുള്ള കച്ചവടം നല്ല ലാഭത്തിലായല്ലോ, അതുകൊണ്ട് എനിക്ക് എൻ്റെ പൈസ വേണമെന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥമുള്ളത്? ചിന്തിക്ക് പറ്റുമോ? നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ആ കിട്ടിയിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച് എനിക്ക് തരുമെന്നല്ലാതെ, തരുമെന്നുണ്ടെങ്കിൽ വാങ്ങാമെന്നല്ലാതെ നിയമപരമായിട്ട് നമ്മുടെ കച്ചവടത്തിൽ എന്തെങ്കിലും നിങ്ങൾ എനിക്ക് തരേണ്ടതുണ്ടോ? ഇല്ല. ഇതായിരുന്നു വിഷയം. അത് തയ്യാറെ വെച്ചായിരുന്നു ഞാനത് ആ പ്രശ്നം പരിഹരിച്ചു വിട്ടത്. അപ്പോൾ അതുപോലെയുള്ള ഒരു വിഷയമാണ് ഇവിടെ നടന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. വെറുതെ ഷാൻ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരാളെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. സിനിമാ മേഖലയിൽ എനിക്ക് പരിചയമുള്ള ആൾക്കാരോടും മറ്റുള്ളവരോടും ഒക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഷാൻ അങ്ങനെ ഒരാളല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇടപാട് നടത്തിയിട്ടുള്ള ചിലരുമായിട്ടൊക്കെ സംസാരിച്ചു, അപ്പോഴും എനിക്കങ്ങനെയാണ് വിവരം കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ വീഡിയോ ചെയ്യാതിരുന്നത്.
Different angles. Don't forget to subscribe and support this channel.